മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള നടനാണ് Fahadh Faasil. എല്ലാ നടൻ്റെയും ആരാധകർ ഒരുപോലെ സ്നേഹിക്കുന്ന പ്രതിഭ. ഫഹദിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കണം. മലയാളത്തിലെ നായക നടന്മാരിൽ ഹേറ്റേഴ്സ് വളരെ കുറവ്, അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത നടൻ എന്ന് വേണേൽ ഫഹദിനെ വിശേഷിപ്പിക്കാം. അടുത്ത് സിനിമാ പാരഡീസോ ക്ലബ് നടത്തിയ ഒരു അഭിമുഖ പരിപാടിയിൽ ഫഹദിനോട് തന്നെ സ്വാധീനിച്ച സംവിധായകരെക്കുറിച്ചും നടന്മാരെക്കുറിച്ചും ചോദിക്കുകയുണ്ടായി. മലയാള സിനിമയിലോ വിദേശ സിനിമയിലോ ഇൻഫ്ലുവൻസ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞ Fahadh Faasil എടുത്തു പറഞ്ഞത് ഒരാളുടെ മാത്രം പേരാണ്, Mohanlal ഇൻ്റേത്. സദയത്തിലെ ലാലേട്ടൻ ചെയ്ത പോലൊരു റോളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ, ഫഹദ് പറഞ്ഞു. എനിക്കത് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. അതുപോലെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരുപാട് പേരുണ്ടെന്നും ഫഹദ് പറഞ്ഞു. ഇനി ഫഹദിൻ്റെ ഈ ആഗ്രഹത്തോടുള്ള സോഷ്യൽ മീഡിയയുടെ പ്രതികരണത്തിലേക്ക്. Mohanlal ഇൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകളിൽ ഒന്ന് തന്നെയാണ് സദയത്തിലേത്. സദയത്തിലെ Mohanlal ഇൻ്റെ പ്രകടനത്തെക്കുറിച്ച് എം ഡിയും സിബി മലയിലും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നില്ല. അത്തരമൊരു കഥാപാത്രം ചെയ്യണമെന്നുള്ള ഫഹദിൻ്റെ ആഗ്രഹത്തെ കയ്യടിയോടെയാണ് സോഷ്യൽ മീഡിയ സ്വീകരിച്ചത്. ഫഹദിൻ്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും ഒരു യുവനടനാണ് ഇത് പറയുന്നതെങ്കിൽ ഒരുപക്ഷെ ആ നടൻ ട്രോൾ ചെയ്യപ്പെട്ടേനെ, അതിമോഹമെന്ന് പലരും വിശേഷിപ്പിച്ചേനെ. പക്ഷേ ഫഹദ് ഇത് പറഞ്ഞപ്പോൾ ഇരു കൈയും നീട്ടിയാണ് സോഷ്യൽ മീഡിയ ആ ആഗ്രഹത്തെ വരവേറ്റത്. ഫഹദ് Mohanlal ഇൻ്റെ പകരക്കാരനാണെന്നല്ല, പക്ഷേ സദയത്തിലേതുപോലുള്ള സൂക്ഷ്മാഭിനയത്തിലും അഭിനയത്തിലെ അനായാസ്യതയിലും Mohanlal ഇനോട് ചേർത്ത് വെക്കാൻ സാധിക്കുന്ന മലയാളത്തിലെ ഏക യുവനടൻ ഒരുപക്ഷെ ഫഹദ് ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.